നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
താലപ്പൊലി ആഘോഷത്തിന്റെ ബ്രോഷർ പ്രകാശനം ഭക്തി നിറവിൽ നിർവഹിച്ച് തിരുവില്വാമല ശ്രീ പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതി.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തിരുവില്വാമല ശ്രീ പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മെയ് പന്ത്രണ്ടിനാണ് ആഘോഷിക്കുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ബ്രോഷറിന്റെ പ്രകാശനം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്തിന് ബ്രോഷർ കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി മുതൽ മെയ് പന്ത്രണ്ടാം തീയതി വരെ തിരുവില്വാമല കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പേരിലുള്ള പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ ബ്രോഷർ നോട്ടീസ് ഉദ്ഘാടനമാണ് നമ്മളിന്ന് നടത്തിയിരിക്കുന്നത്. ഈ വരുന്ന മെയ് പന്ത്രണ്ടാം തീയതി താലപ്പൊലിക്ക് മൂന്ന് ദേശക്കാർ പങ്കുവഹിക്കുന്നവരാണ്. അവരുടെ എല്ലാ പരിപാടികളിലും എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരേ പ്രവർത്തനത്തിൽ പരിപാടികൾ ആവിഷ്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കരിമരുന്ന് പ്രയോഗത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലുള്ള ശക്തി വെച്ചിട്ട് മാത്രമേ നമുക്ക് കാര്യങ്ങൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതിനോടനുബന്ധിച്ച് തന്നെ ക്ഷേത്ര ഉപദേശക സമിതിയും അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ കാവിൽ പല പരിപാടികളും ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് ദിവസം ലക്ഷാർച്ചനയും ഞായറാഴ്ച കൊടിയേറ്റം കഴിഞ്ഞ ദിവസം മുതൽ എല്ലാ ദിവസവും ഞായറാഴ്ച വരെ താലപ്പൊലി കഴിയുന്ന കാലത്ത് വരേക്കും പല പരിപാടികളും കാവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെല്ലാ ഭക്തജനങ്ങളുടെയും സഹായവും സഹകരണവും ഉണ്ടാവാറുണ്ട്, ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് ഭഗവതിയുടെ മുമ്പിൽ.
കിഴക്കുമുറി, പടിഞ്ഞാറ്റുമുറി, പാമ്പാടി ദേശങ്ങളുടെ ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. താലപ്പൊലി മഹോത്സവ ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ മെയ് രണ്ട് വ്യാഴാഴ്ച മുതൽ നാല് ശനിയാഴ്ച വരെ മൂന്ന് ദിവസങ്ങളിലായി ലളിത സഹസ്രനാമ ലക്ഷാർച്ചനയും മെയ് അഞ്ച് ഞായറാഴ്ച കാലത്ത് പൊങ്കാലയിടലും വൈകിട്ട് കൊടിയേറ്റത്തോടെ വിപുലമായ വിവിധ വാദ്യകലാ സംഗീത നൃത്ത പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നൃത്തനൃത്യങ്ങൾ, നൃത്തസന്ധ്യ, വില്ലിന്മേൽ തായമ്പക, നാദസ്വരം, നൃത്തസമന്വയം, തിരുവാതിരക്കളി, സോപാന സംഗീതം തുടങ്ങിയവ അരങ്ങേറും. C C V news, Thiruvilwamala.